ഓം ശാന്തി. പരമപ്രിയനായ ഭഗവാന്റെ മഹാവാക്യങ്ങൾ കേൾക്കാം. പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ബാപ് कहते हैं, मीठे बच्चे, तुम्हारे मुख से सदैव ज्ञान रत्न निकलने चाहिए. ബാബ പറയാണ്, മധുരസന്താനങ്ങളെ, നിങ്ങളുടെ മുഖത്ത് നിന്നും വായിൽ നിന്നും സദാ ജ്ഞാനരത്നങ്ങൾ മാത്രമേ വരാവൂ. തുമ്ഹാരാ മുഖട സദൈവ ഹർഷിത് രഹനാ ചാഹിയേ. നിങ്ങളുടെ മുഖമോ സദാ ഹർഷിതമായിരിക്കണം, സദാ സന്തോഷം നിറഞ്ഞ മുഖമായിരിക്കണം നിങ്ങളുടേത്. പ്രശ്ന, जिन बच्चों ने ब्राह्मण जीवन में ज्ञान की धारणा की है उनकी निशानियां क्या होगी? ചോദ്യം, ഏത് കുട്ടികളാണോ ഈ ബ്രാഹ്മണ ജീവിതത്തിൽ ജ്ഞാനം ധാരണ ചെയ്തത്, അങ്ങനെയുള്ള കുട്ടികളുടെ അടയാളം എന്തെല്ലാമാണ്? ഉത്തർ, ഉൻകി ചലൻ ദേവതാവും മിസൽ ഹോഗി, ഉന്മേ ദേവി ഗുണോं की ധാരണ ഹോഗി. ഉത്തരം, ബബറാണ് ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞത്, അവരുടെ ചലനം, അവരുടെ പെരുമാറ്റം ദേവതകളുടെ പോലെ ആയിരിക്കും, ദേവതകളുടേതുപോലുള്ള പെരുമാറ്റമായിരിക്കും, അവരിൽ ദൈവീക ഗുണങ്ങളുടെ ധാരണ ഉണ്ടായിരിക്കും. ദൂസര, ഉന്നെ ജ്ഞാൻ കാ വിചാർ സാഗർ മന്ഥൻ കർണേ കാ അഭ്യാസ് ഹോഗ. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞത്, അവർക്ക് ഈ ജ്ഞാനത്തിൻ്റെ വിചാരസാഗര മഥനം അല്ലെങ്കിൽ മനനം ചെയ്യുന്നതിൻ്റെ അഭ്യാസം ഉണ്ടായിരിക്കും. വേ കഭി ആസുരി ബാത്തോं കാ അർത്ഥാത് കിച്ചടേ കാ മന്ഥൻ നഹി കരേങ്കി. അവർ ഒരിക്കലും ആസുരീയ കാര്യങ്ങളുടെ അർത്ഥം വ്യർത്ഥവും മോശവുമായതിൻ്റെ മഥനം ചെയ്യുകയില്ല. തീസര, ഉൻകെ ജീവൻ സേ ഗാലി ദേന ഗ്ലാനി കർണ ബന്ദ് ഹോ ജാത്താ ഹെ. മൂന്നാമത്തെ പോയിന്റ്, അവരുടെ ജീവിതത്തിൽ നിന്നും കുറ്റപ്പെടുത്തലിൻ്റെയും നിന്ദിക്കുന്നതിൻ്റെയും ശീലം ഇല്ലാതാകും. ചൗദ, ഉൻകാ മുഖട സദാ ഹർഷിത് രഹത്താ ഹെ. നാലാമത്തെ പോയിന്റ്, അവരുടെ മുഖം സദാ ഹർഷിതമായിരിക്കും, സദാ പുഞ്ചിരി തൂകിയ മുഖമായിരിക്കും അവരുടേത്. മുരളിയിലെ ധാരണാ പോയിന്റ്, അപ്നെ ഹർഷിത് മുഖ മുഖടേ സേ ബാപ് കാ നാം ബാലാ കർണാ ഹെ. ഒന്നാമത്തെ പോയിന്റ്, തൻ്റെ ഹർഷിത മുഖത്തിലൂടെ, സന്തോഷം നിറഞ്ഞ മുഖത്തിലൂടെ ബാബയുടെ പേര് പ്രശസ്തമാക്കണം. ജ്ഞാൻ രത്ന he സുന്നെ our സുനാനേ ഹെ. എന്ത് മാത്രമേ കേൾക്കാവൂ, കേൾപ്പിക്കാവൂ? അവരെ ജ്ഞാനരത്നങ്ങൾ മാത്രമേ കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യാവൂ. ഗലേ മേ ജ്ഞാൻ രത്നോ കി മാല പടി രഹേ. നിങ്ങളുടെ കഴുത്തിൽ ബബറാണ് ജ്ഞാനരത്നങ്ങൾ ജ്ഞാനരത്നങ്ങളുടെ മാല അണിഞ്ഞിരിക്കണം. നിങ്ങളുടെ കഴുത്തിൽ ജ്ഞാനരത്നങ്ങളുടെ മാല ഉണ്ടായിരിക്കണം. ആസുരി അവഗുണോക്കോ നിക്കാൽ ദേനാ ഹെ. ആസുരി അവഗുണങ്ങളെ മാറ്റണം. ദൂസര, സർവീസ് കാ സർവീസ് മേ കഭി ധക്ന നഹി ഹെ. സേവനത്തിലൊരിക്കലും നിങ്ങൾ ക്ഷീണിച്ചു പോകരുത്. ഉമ്മീദ് രഖ് ഷൗക്ക് സേ സർവീസ് കർണി ഹെ. അത്രയും പ്രത്യാശയോടുകൂടി, അത്രയും ആഗ്രഹത്തോടുകൂടി, താല്പര്യത്തോടുകൂടി വേണം നിങ്ങൾ ഈശ്വരീയ സേവനം ചെയ്യാൻ. വിചാർ സാഗർ മന്ഥൻ കർ ഉല്ലാസ് മേ രഹനാ ഹെ. വിചാരസാഗര മനനം ചെയ്ത് നമ്മൾ കുട്ടികൾ ഉന്മേഷത്തിലിരിക്കണം. വരദാൻ, स्नेह के रिटर्न में समानता का अनुभव करने वाले സർവശക്തി സമ്പന്ന ഭവ. വരദാനം പറഞ്ഞത് സ്നേഹത്തിൻ്റെ റിട്ടേണായി സമാനതയുടെ അനുഭവം ചെയ്യുന്ന, ബാബയ്ക്ക് സമാനം എന്നതിൻ്റെ അനുഭവം ചെയ്യുന്ന സർവശക്തി സമ്പന്നരായി ഭവിക്കൂ. जो बच्चे बाप के स्नेह में सदा समाये हुए रहते हैं उन्हें स्नेह के रिस्पॉन्स में बाप समान बनने का वरदान प्राप्त हो जाता है. ഏത് കുട്ടികളാണോ ബാബയുടെ സ്നേഹത്തിൽ സദാ ലയിച്ചിരിക്കുന്നത് അവർക്ക് സ്നേഹത്തിൻ്റെ ആ റെസ്പോൺസായി ബാബയ്ക്ക് സമാനമാകുന്നതിൻ്റെ വരദാനം ലഭിക്കുകയാണ്. ബാബയുടെ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നത് കാരണം അവരും ബാബയ്ക്ക് സമാനം ആകുന്നതിൻ്റെ വരദാനം അവർക്ക് പ്രാപ്തമാവുകയാണ്. जो सदा स्नेहयुक्त और യോഗയുക്ത ഹെ വഹ സർവശക്തിയോ സെ സമ്പന്ന സ്വതഃ ബൻ ജാത്തേ ഹെ. അങ്ങനെ ആരാണോ സ്നേഹയുക്തവും സദാ സ്നേഹയുക്തവും യോഗയുക്തവുമായിരിക്കുന്നവർ, ഈശ്വരൻ്റെ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നവർ, ഈശ്വരൻ്റെ ഓർമ്മയിൽ മുഴുകിയിരിക്കുന്ന കുട്ടികൾ, അങ്ങനെയുള്ളവർ ബാബ സർവശക്തികളാൽ സ്വയമേ തന്നെ സമ്പന്നരായി മാറും. സർവശക്തിയാം സദാ സാത്തേത്തോ വിജയ് ഹുയി പടി ഹെ. ബാബ സർവശക്തികൾ സദാ കൂടെ ഉണ്ടെങ്കിലോ വിജയം അവിടെ ഉണ്ടാകുക തന്നെ ചെയ്യും. जिन्हें स्मृति रहती कि सर्वशक्तिवान बाप हमारा साथी है वह कभी किसी भी बात से विचलित नहीं हो सकते. ബാബ പറയാണ് സർവശക്തിവാനായ ബാബ നമ്മുടെ കൂട്ടുകാരനാണ് എന്നുള്ള സ്മൃതി ഉള്ളവർക്ക് ഒരിക്കലും ഒരു കാര്യത്തിലും അവർ വിചലിതരാകില്ല. അവരുടെ മനസ്സ് ചഞ്ചലമാകില്ല. എന്ത് കാര്യം വന്നാലും അവർ ചഞ്ചലരാകില്ല. അവർ ഒരു കാര്യത്തോടും വിചലിതരാകില്ല. മുരളിയിലെ സ്ലോഗൻ, पुरुषार्थी जीवन में जो सदा संतुष्ट और खुश रहने वाले हैं वही खुश नसीब है. സ്ലോഗൻ, പുരുഷാർത്ഥി ജീവിതമാണിപ്പോൾ നമ്മൾ കുട്ടികളുടേത്. അപ്പോൾ പുരുഷാർത്ഥി ജീവിതത്തിൽ ആരാണോ സദാ സന്തുഷ്ടമായിരിക്കുന്നത്, സന്തോഷത്തിലിരിക്കുന്നവർ, അങ്ങനെയുള്ളവരാണ് ഭാഗ്യശാലികൾ. ഇന്നത്തെ സ്വമാനം നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഞാൻ ആത്മ സർവശക്തി സമ്പന്ന ആത്മ. ശിവബാബയുടെ ആ സ്നേഹത്തിൽ ലയിച്ചിരിക്കുക. അങ്ങനെ ആ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്ന ഭാഗ്യശാലി ആത്മാവാണ് ഞാൻ. സർവശക്തികളാൽ സമ്പന്നമായ ആത്മാവാണ് ഞാൻ. ശിവബാബയിൽ നിന്നും ആ സർവശക്തികളുടെ പ്രകാശകിരണങ്ങൾ നമ്മുടെ ആത്മാവിൽ നിറയുന്നതായി കാണുക. നമ്മളിൽ നിന്നും ആ സർവശക്തികൾ എല്ലാ ആത്മാക്കളിലേക്കും വ്യാപിക്കുന്നതായി കാണുക. ഇങ്ങനെ ബാബയുടെ ഓർമ്മയിലിരിക്കാം. ഓം ശാന്തി.